പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എം എൽ എ ആക്കുകയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പാർട്ടിയിലേക്ക് വരുന്നത്. പാർട്ടി വരുന്നത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. ആ പാർട്ടി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുത്തു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് പിന്നെ ഉൾപ്പെടുത്തി. ഇപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ് ആയിരുന്നു ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് ഫോറത്തിൻ്റെ ഉത്തരവാദിത്വം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ പല പല മേഖലകളിലുള്ള അംഗീകാരം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ പാർട്ടിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഐഷ പോറ്റി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടി ഒരുപാട് പ്രശസ്തിയും അംഗീകാരവും നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകാതിരുന്നു, മൂന്ന് തവണ എം എൽ എ ആകാതിരുന്ന ഒരു അഡ്വക്കേറ്റ് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേരുന്നു എന്തെങ്കിലും വാർത്തയാകുമായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ കോൺഗ്രസിൽ താൻ ചേരുന്നത് ഒരു വാർത്തയാകാൻ തക്ക പ്രാധാന്യം തനിക്ക് തന്ന ഈ പാർട്ടിയെ ഇങ്ങനെ മറന്നിട്ട് അഡ്വക്കേറ്റ് ഐഷ പോറ്റി പോകാൻ പാടി പാടില്ലായിരുന്നു. ഞങ്ങളെ ഞങ്ങളെയൊക്കെ വിളിച്ച് സംസാരിക്കാൻ എൻ്റെ ടെലിഫോൺ നമ്പറുണ്ട് ഐഷ പോറ്റി. ഞങ്ങളിടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ട്, എപ്പോഴെപ്പോഴും സംസാരിക്കാറില്ല. അപ്പോൾ ഇത് പിന്നെ അഡ്വക്കേറ്റ് ഐഷ പോറ്റിയെക്കുറിച്ച് നമ്മുടെ നാട്ടിലൊരു വലിയ മതിപ്പുണ്ടാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കെന്തായാലും അത് വളരെ വേദന തോന്നിയ ഒരു കാര്യമാണ്. ഇത് കൊട്ടാരക്കരയിലെ തെരഞ്ഞെടുപ്പിനെയോ കൊല്ലം ജില്ലയിലെയോ കേരളത്തിലെയോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയോ ഇത് ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാടെടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രവർത്തിക്കാൻ കഴിയുന്ന പശ്ചാത്തലമല്ല പാർട്ടിയിലുള്ളത് എന്നാണ് ഐഷ പോറ്റി ഇന്നലെ പറഞ്ഞത്. പിന്നീട് ഈ എം എൽ എ ആയ ശേഷം പല പരിപാടിയിലും പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ അതെല്ലാം ഉന്നയിക്കാനും ചർച്ച ചെയ്യാൻ പാർട്ടിയിൽ സന്ദർഭങ്ങളുണ്ട്, പാർട്ടി കമ്മിറ്റികളുണ്ട്. ഇവ പാർട്ടി കമ്മിറ്റിയൊന്നും ഇല്ലാത്തവരെ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ഫോൺ വിളിച്ചാൽ ഞങ്ങളെ കിട്ടും, ഞങ്ങളെ ആരെയും കിട്ടും. അപ്പം
U D F വർദ്ധിച്ചു വരാതെ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ കിട്ടും സാറിന് പറയാൻ പറ്റും.
ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇവരുടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയല്ലേ, എന്നാൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അതുപോലെ ഒരു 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 അവസരവാദപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടോ ഐഷ പോറ്റി സ്വീകരിച്ചത്?
രാഷ്ട്രീയ പ്രവർത്തകരെ കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മതിപ്പുണ്ടാകുന്ന ഒരു പ്രവർത്തനമല്ല അഡ്വക്കേറ്റ് ഐഷ പോറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. രാഷ്ട്രീയ രംഗത്തുള്ളവർ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളെല്ലാം ആ പാർട്ടിയിൽ നിന്നും പ്രസ്ഥാനത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും ലഭിച്ചതിന് ശേഷം തനിക്ക് പറയാനുള്ളത് ആ പാർട്ടിയുടെ വേദികളിൽ അവതരിപ്പിച്ചതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാതെ എതിർപാളയത്തിലേക്ക് ഇങ്ങനെ പോവുക. ആ എതിർപാളയത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഒട്ടും ജനങ്ങൾക്കിടയിൽ മതിപ്പുണ്ടാകുന്നൊരു കാര്യമല്ല.
ഈ തെരഞ്ഞെടുപ്പ് ഒരു കാര്യം കൂടെ,
മതിയല്ലോ.
ഒരു ഒരു കാര്യം, ഒറ്റ കാര്യം, കോൺഗ്രസിൽ നിന്ന് എം എൽ എമാർ കൂട്ടത്തോടെ എൻ ഡി എയിലേക്ക് പോകുന്നു.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്
ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബീഹാറിലെ ആറ് എം എൽ എമാർ ഈ കഴിഞ്ഞ ദിവസം രാജി പിന്നെ എൻ ഡി എയിലേക്ക് പോകാനായിട്ട് തീരുമാനമെടുത്തു എന്നാണ്.
ഇതേക്കുറിച്ച് എന്താണ്?
ഇത് ഇത് ഇതെല്ലാം പത്രങ്ങളിൽ ഒരേ സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പാർല ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ടുള്ള ബി ജെ പിയുടെ എം പിമാരിൽ നൂറിലധികം ആളുകൾ മുമ്പ് കോൺഗ്രസിൻ്റെ വിവിധ ഉത്തരവാദിത്തങ്ങളിൽ ഇരുന്നവരാണ്. മുഖ്യമന്ത്രിമാർ, ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർ പലരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്നു. ഏറ്റവും പെട്ടെന്ന് മനസ്സിൽ വരുന്നത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ എല്ലാം ചുമതല കൂടി വഹിക്കുന്ന ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായിരുന്നു. ഇപ്പം ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പം കോൺഗ്രസിലേക്ക് പോകുന്ന പലരും കോൺഗ്രസിലൂടെ ബി ജെ പിയിലേക്ക് പോകാനാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും ഇടയിൽ പാലമുണ്ടാക്കുന്ന സമീപനവുമുണ്ട്. എൻ്റെ സഹോദരി അഡ്വക്കേറ്റ് ഐഷ പോറ്റിയെക്കുറിച്ച് അത് പറയുന്നതിനകത്ത് എനിക്ക് ദുഃഖമുണ്ട്. ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടും ഒരു ഒരു സന്ദർഭത്തിൽ അഡ്വക്കേറ്റ് ഐഷ പോറ്റി പറഞ്ഞതായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളും വോട്ടർമാരും ശ്രദ്ധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഒരൊറ്റ കാര്യം കൂടെ, അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് കേരളത്തിൽ ഈ യു ഡി എഫ് വീണ്ടും ജോസ് കെ മാണിക്ക് പിന്നാലെ പോവുകയാണ്. അപ്പോൾ ജോസ് കെ മാണി പല വേദികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതൊക്കെയാണ് അതിനൊരു കാരണമായി പറയുന്നത്, എൽ ഡി എഫിന്റെ പല വേദികളിൽ നിന്നും. അപ്പോൾ ജോസ് കെ മാണി പോയാൽ ഒരു തിരിച്ചടി ഉണ്ടാകുമോ, പോകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ജോസ് കെ മാണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് താൻ. ജോസ് കെ മാണി വിഭാഗത്തിന്റെ മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വേറെ പലരും, പ്രമോദ് നാരായണൻ ഉൾപ്പെടെയുള്ള പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ജോസ് കെ മാണിയാണ് ആ പാർട്ടിയുടെ പ്രമുഖനായ നേതാവ്. ഞാനുമായിട്ട് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം വേറെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ എന്നെപ്പോലുള്ളവരോട് പറയുമെന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പാർലമെന്ററി ഡെലിഗേഷൻ പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു ദിവാസ്വപ്നമായിട്ടാണ് ജോസ് കെ മാണി വിഭാഗം യു ഡി എഫിനൊപ്പം എത്തുമെന്നുള്ള പ്രതീക്ഷയെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്.